ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ പറക്കുഴിക്കകത്ത്, അതായത് പെട്ടത്തറയ്ക്കകത്ത് നിന്ന് അടിച്ചനക്കി മീൻപിടുത്തമാണ്. ശകലം റിസ്ക് തന്നെയാണ്, കാരണം എത്തമൊന്നും ഇല്ല, അതുപോലെ തന്നെ ശകലം പ്രശ്നമുള്ള ഏരിയ തന്നെയാണ് അത്. അപ്പോൾ അതിനകത്ത് ശരിക്കും മീൻ കിട്ടുന്നൊരു വീഡിയോ ആണ്. അത് കരിമീനും അപ്പോൾ അതുപോലുള്ള മീനുകൾ കിട്ടുന്ന വീഡിയോ ആണ്. നല്ല വീഡിയോ കേട്ടോ. കാരണം ഞങ്ങൾ മൂന്ന് പേരുടെ ഇറങ്ങി തകർക്കുന്നത്. ഞാൻ സലേഷനും ജിനോട് ഇറങ്ങുന്നത് തകർക്കുന്നത്, അതുപോലെ യോമൻ ക്യാമറ പിടിക്കുന്നു. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. നല്ല വീഡിയോ തന്നെ കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടു എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഓക്കെ അച്ഛന്മാരെ, നമ്മൾ ഇന്ന് ഈ പറക്കുഴിക്ക് അടിച്ചെടുക്കാൻ പോകും കേട്ടോ. ആദ്യത്തെ വല വെച്ചിട്ട് ഇഷ്ടംപോലെ മീൻ കിട്ടിയായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടാമത് ഞങ്ങൾ ഒന്നും എടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു വീഡിയോ ആയിരിക്കുന്നത്. ഇതിനകത്ത് എത്തമില്ലെന്നത് കാരണം ഡേഞ്ചർ പണി തന്നെ കേട്ടോ. ഞങ്ങൾ മൂന്ന് പേർ ഇറങ്ങിയിട്ടുണ്ട്, പണി നടത്താൻ പോകും കേട്ടോ. എന്നെ കടിക്കുന്നത് തന്നെ. ഓക്കെ,
മേൽ വലി, മേൽ വലി. അവിടെ മേൽ വലിക്ക്, അവിടെ പൊട്ടി.
എടോ അതെ, അതിന് വേണ്ടിട്ടേ ചെല്ലത്ത് വെച്ചാൽ മതി.
മേൽ വലി.
അതിനുവേണ്ടി അതിനടുത്ത് വെച്ചാൽ മതി. അതിന് മീനത്ത് തന്നെ.
പറക്കുഴിയിലെ ചാക്കേ.
ഈ തൊടത്തില്ല,
ആ ഞങ്ങൾക്ക് പണിയുണ്ടാക്കരുത്, പമ്പിനകത്ത് കയറാൻ നേരം.
ഞങ്ങളെ പറഞ്ഞു പഠിപ്പിക്കൂ, ഞങ്ങളെ അടിക്കോ തുടങ്ങി.
ആ പെട്ടിനകത്ത് പെട്ടിലാണ്. ഇത് രണ്ടു ദിവസം കൊണ്ടുവരും. പെട്ടിന് മേലെ ഒരു സാധനം മൂടിക്കിടന്ന് കടയിട്ട്.
നടപ്പുണ്ട്.
അത് നോക്കണ്ട, വെച്ചോ, അത് നോക്കണ്ട.
ആ അതിന് അപ്പുറം ഇപ്പുറം ചവിട്ടി പിടിച്ചിരിക്കാൻ.
എന്താ ഞങ്ങൾ പിള്ളേർ വിളിച്ചു ചോദിക്കുന്നത്?
നിങ്ങളുടെ വീഡിയോ ഉണ്ടോ?
ആ പിള്ളേർ
ആ വീഡിയോ ഉണ്ടല്ലോ, 50,000 പേരായി കേട്ടോ ആ വീഡിയോ.
അവന്മാരെ വിളിച്ച് അവന്മാരെ വിളിച്ച് ചോദിച്ചു.
ആ അതങ്ങനെ ചോദിക്കണം.
ചത്ത് പോയാലും അവിടെ കടന്നോളും.
അതെ, നാളെ ജീവനോടെ കാണണമെങ്കിലേ
രാജാ കടയിൽ
ഒരു കല്ലി കയറി അവിടെ.
പെടയ്ക്കുന്ന മീന, പെടയ്ക്കുന്ന മീനാണ്.
അത് നാച്ചുറൽ അല്ലേ? കമന്റ് വായിക്കാലോ, കമന്റ് ഉണ്ട് ഇഷ്ടംപോലെ, ഇഷ്ടംപോലെ കമന്റ് ഉണ്ട്. നിങ്ങൾ അറിയാൻ പറ്റുമൊക്കെ
ഇതേത് ഊളയാടാ വീശുന്നൊക്കെ ചോദിക്കുന്നത്.
കമന്റൊക്കെ നല്ല മതിക്കുന്നത്.
വാ, കാത്തു വാ.
നിക്കി അവിടെ കല്ലെടുത്തൊക്കെ നിൽക്കണം.
അവൻ പുള്ളി ചവിട്ടി പിടിച്ചു പോയി.
ആ അവിടെ നിന്നാ മതി, ആ മതി, നിന്നാ മതി.
വേണ്ട, ഇത് വേണം.
അവളാ
അല്ലെ പട്ടിയെ വേണം.
വേണ്ട, ഇവിടെ താട്ടി വെക്കാൻ നല്ലതായിരുന്നു.
അവിടെ അവിടെ ചവിട്ടി
അവൻ ചവിട്ടി പിടിച്ചിട്ടുണ്ട്.
അടി.
ഒഴിക്കാതെ
ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഓടി വിടാം. ഇല്ല കൂടെ പോയാ, ഇറങ്ങി കൂടെ പോയാ എല്ലാം പോവും.
ഇവിടെ എത്തുണ്ട്.
അയ്യോ.
അങ്ങ് അകത്ത് വരും. അകത്ത് വരും.
താഴെ.
ഞാൻ കൊണ്ടുപോയി. ഇല്ല, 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 അവിടെ. ആ കട്ട അവിടെ കണ്ടേ. ആ ഒരു പിടി മാറ്റി അങ്ങോട്ട് കേട്ടോ. ആ കുമ്പ് കിട്ടിയാ പിടി. ആ അവിടെ.
ജിനോയ്, പൊക്കാം ബാ. എന്നാ എന്നാ പുറകോട്ട് പോകെ. അറിയാതെ മീൻ നോക്കണം. എല്ലാം കൂടെ മാറ്റി. നമുക്കൊരു ശല്യമായി.
ഞാൻ പറഞ്ഞു
മീനുണ്ടോ? മീനുണ്ടോ? അതാ.
മനുഷ്യന്റെ പറ്റാ കാണുന്നു.
ഈ പറക്കുഴിക്കകത്ത് രണ്ടാൾ വെള്ളം ഉണ്ടെന്നത് ഈ ചീക്ക് വെള്ളമൊക്കെ ഇച്ചിരി കുടിക്കേണ്ടതെന്ന്. അപ്പൊ നമ്മൾ വല വെച്ച് ഞങ്ങൾ മീൻ പിടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഇപ്പം മീൻ ഇതുണ്ടോ? ഇത് കണ്ടോ? അല്ല അവിടെ ഇതുണ്ടോ? ഇതെല്ലാം മീനാണ് കേട്ടോ. അതായത് ഈ പറക്കുഴി അനക്കാൻ പറ്റില്ല, അറിയോ? ഒരള്ള വീടുണ്ട് ഇവിടെ. ഞങ്ങൾ പേടിച്ച് കരക്കി കയറിയിരിക്കുകയാണ്. ജീവൻ പണയം വെച്ചുള്ള ഒരു പരിപാടിയാണ് ഇതെല്ലാം പോരാട്ടമാണ് ചെയ്തത്.
ജീവൻ മരണ പോരാട്ടമാണ്. ഇല്ലായിരുന്നു.
കൊഴുവ നിരക്കുന്നു.
ഒഴിവാ നിരക്കുന്നു.
പച്ചേണ.
ചോദിച്ചാലും വീഡിയോ എടുത്തോടാ. ചോദിച്ചാലൊക്കെ മലബാറുകാരെ കാണട്ടെ.
തന്നെ
വീശുന്നത്
അവര് ഫോട്ടോ എടുത്ത് അന്നേരം അന്നേരം അയക്കുക ആണ്. തമാശല്ല. ഞാൻ
കണ്ടോ? ഇതെല്ലാം ചത്തു പോകുന്ന മീനാണ് ഇവിടെ കണ്ടോ കേട്ടോ. വെറുതെ പോകുന്ന മീനാണ് പിടിച്ച് കയറ്റുന്നത് അല്ലേ?
വീശിയെടുക്കുന്നത് പിടിച്ചു കഴിഞ്ഞാൽ
ഒരു കുഴപ്പമില്ല. പച്ചപ്പാടത്ത് മീൻ പിടിക്കുന്ന കുഴപ്പമില്ല.
അയ്യോ, അവരങ്ങനെ അല്ലല്ലോ.
കാണുന്നേ പറയട്ടെ നീ. നമുക്കങ്ങനെ ലൈസൻസ് ഉണ്ട്.
എത്ര പിടിച്ചല്ലോ.
ഞാൻ പറഞ്ഞുള്ളത്
പ്ലെയിൻ ഫിഷർ.
വെയിലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പഴത്തി കുറച്ച് കൊണ്ട് ഉണങ്ങായിരുന്നു.
മക്കൾ ആർക്കാണ്ട് വേണമെന്ന് പറയുന്നത് ആരാ?
എന്താ പിന്നെ വറക്കാൻ നല്ല കേട്ടോ, കണ്ടു കഴിഞ്ഞാൽ ഒരു വറക്കത്തിരുന്നേ ഉള്ളൂ. പക്ഷേ സംഭവം കുറച്ചേ ഉണ്ടല്ലോ. ഈ മീനുണ്ടല്ലോ, ഇത് നമ്മുടെ തോട്ടിൽ കിടക്കുന്ന കാലത്ത് നമ്മുടെ മീന് മറ്റുള്ള മീനുകളുടെ മുട്ടയും മറ്റുള്ള മീനൊക്കെ തിന്നുന്നതാണ് കേട്ടോ. ഇത് നല്ല മത്സ്യമല്ല ഇത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല, പക്ഷേ അത് മറ്റുള്ള മീനുകൾ പുഴയിൽ ഇത് വളർത്താൻ പറ്റുന്ന മീനല്ല.
പുഴയിൽ വളർത്താൻ പറ്റുന്ന സാധനമല്ല. പുഴയിൽ വീശി അനുവദിക്കരുത്.
അത് ഇത് കിട്ടി നശിപ്പിച്ചാണ് ഞാൻ പറയുന്നത്.
മുട്ട, മീനിന്റെ മുട്ട
അങ്ങനെ അവിടെ
കരിമീൻ്റെയും കൊഞ്ചിൻ്റെയും ഒക്കെ മുട്ട അടിച്ചിരുന്ന സാധനം ഇത് കേട്ടോ. അപ്പൊ ഇതിനെ ഞങ്ങൾ കണ്ട് കരക്കടില്ല, വെള്ളത്തിലിടുന്നില്ല കേട്ടോ. ഇല്ലടാ.
അതെ,
ഇതെല്ലാം കാലോയ്യ പോത്തുണ്ട്.
ആ അത് മാറ്റാം മാറ്റാം മാറ്റാം. കണ്ടോ കരിമീൻ്റെ ചാകര കണ്ടോ?
നമ്മുടെ ആണേ കാലം
നമ്മുടെ
ഫസ്റ്റ് വരെയാണ് ഇവിടെ.
ഒന്നും കാര്യമില്ല.
ഒരു സാധനം കളയുന്നില്ലേ?
ഇല്ല, കിട്ടാനില്ല ഇല്ലേ?
ഒരു സാധനം കളയുന്നില്ലേ? ഇതുണ്ടോ അതേ കുറുവ കണ്ടോ? എനിക്കത് മനസ്സിലായി, ഈ വെള്ളം കുടിച്ചോണ്ട് കുഴപ്പമൊന്നും പറയത്തില്ല. ഈ ചീക്കോല കുടിച്ചത് ഞാൻ ഇറക്കുകയും ചെയ്തു. എന്നാ ചെയ്യുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല അവിടെ എത്തുമായിരുന്നു.
അവിടെ കല്ലാണ്
അങ്ങോട്ട് കയറ്റി വീശുന്ന പറ്റില്ല.
കല്ലാ
കല്ലാണ്.
നിങ്ങൾ എന്തേ പറയുന്നത്?
എനിക്കറിയാം, ഞാൻ
കറക്കുന്ന ആഗ്രഹമുണ്ടോ?
വെറുതെ അത് വീശിയാ കിട്ടത്തുമില്ല, കല്ല് കിടക്കുകയും ചെയ്യും.
കഞ്ഞിച്ചോല ആരാ വീശുന്നത്? എന്താ വിനീഷ്, കഞ്ഞിച്ചോല കൊണ്ട് ആരാ വീശുന്നത്?
അതന്നെ
അവിടെ
വേറെ
പറഞ്ഞു കൊണ്ടാ
പുറം
ഉരുളട്ടി
കുറഞ്ഞ മതി. എന്നാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടോ കേട്ടോ, മീൻ എടുക്കുന്ന കാണിക്കുക കേട്ടോ.
നമുക്കാണോ? വേറെ എവിടെ ഇരുന്നുണ്ടല്ലേ
ഞാൻ പോവാ.
പഴമായിരിക്കും.
ഉണ്ടെന്ന് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ നോക്കി കണ്ടു.
ഞാനിപ്പോഴും അവിടുന്ന് വലയെടുത്തു.
ഇതുണ്ടോ നമ്മുടെ ചെമ്പല്ലി കണ്ടോ, കള്ളമുട്ടി.
ചോദിച്ചിട്ട് എളുപ്പം വാ, ഞങ്ങളാ വിളിച്ചു പറഞ്ഞേ.
ഏ
അത് കണ്ടോ?
ഇത് കണ്ടോടാ
കണ്ടോ മച്ചന്മാരെ?
രസകരം കണ്ടോ കേട്ടോ, മീൻ കണ്ടോ?
കല്ലുണ്ട് കല്ലുണ്ട്, കല്ല് വെയ്യുന്നെടുക്കാം.
എടുക്കാം.
ഹലോ,
ഒരു പാവം ക്ലിയർ ചെയ്യണം, നീ സന്താഹം
ഞങ്ങൾ തന്നെ ഇവിടെ വന്ന് കണ്ടിട്ട് വന്നു.
ഇങ്ങനെ പോയാ മീൻ കണ്ടോ?
കണ്ടോ മച്ചന്മാരെ?
ഒരു സ്ഥലത്ത് അടിക്കാനുണ്ട്, അവിടെ മീൻ നിൽക്കുന്നത്.
ആ കരിമീൻ ചാകര.
ആ ജോസിന്റെ വീട്ടിൽ സൈഡിൽ അവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ട് തന്നെ.
നല്ല കിടിലം വീഡിയോ ആയിരുന്നു എടുത്തിരുന്നു.
ഇല്ലില്ല, അതാണ് അതാ.
ഹലോ, ആ ജോസിന്റെ വീട്ടില് ആ കഴിഞ്ഞ പ്രാവശ്യം കുടിച്ചോ അവിടെ തന്നെ.
കരിമീൻ കണ്ടോ?
കഴുകി വൃത്തിയാക്കണം.
ഞാൻ മറ്റേ ഇലക്ട്രിക് വണ്ടിയിലാണ്
പുള്ളി
വന്നത്.
പറഞ്ഞിട്ടുണ്ടോ?
അവർ പറഞ്ഞാലും എനിക്കറിയില്ല. അപ്പുറം അടയ്ക്കാനേ പറ്റത്തുള്ളൂ. അപ്പുറേ മുട്ട് മുട്ട് വെക്കണം. മുട്ട് വെച്ച് പോകുമ്പോ പെട്ടെന്ന്.
നിങ്ങൾ എന്നാ കാണിക്കുന്നത്? എനിക്ക് അങ്ങനെ ചെയ്യരണ ഞാൻ എടുത്തില്ല.
വിട്ടേ, അങ്ങനെ പിടിക്കരുത്. അങ്ങോട്ട് മാറി
മീൻ കിട്ടും, വീശിക്ക്. മീനുണ്ടോ അവിടെ? ഉണ്ട്, വീശിക്ക്. എന്നാ കളു ചെയ്യണ കൂടിയുണ്ടോ?
അവര് വരുമ്പോ ഇവിടെ ഉള്ള വെള്ളത്തിയാണ്.
ആരും
ഈ വള്ളത്തിൽ വില കുറവാണ്. കണ്ടോ സാധനം? കണ്ടോ കണ്ടോ കണ്ടു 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 കണ്ടു.
കണ്ടില്ലേ? കണ്ടോളൂ. എന്നാ സാധനമാണ്? എന്നാ സാധനമാണ്?
വേണ്ട കിടക്കുന്നു അടുത്തത്.
എന്നാ സാധനമാണ്? അവിടെ ആരും വഴി വഴിക്കുന്നുണ്ടോ?
എന്താ പൊന്നെ, പൊങ്ങുന്നില്ലല്ലോടാ, പൊങ്ങുന്നില്ലല്ലോ.
പറയാ
എന്താ നൈലുട്ടി
എന്നാക്കെ ഡയലോഗ്. കല്ല് വരുന്നുണ്ട്, കരിങ്കല്ല് വരുന്നുണ്ട്. കണ്ടോ? കല്ല് വരെ പിടിച്ചേ, കല്ല് വരെ പിടിക്കുന്നത്. ഈ വലയ്ക്ക് അഞ്ചാറ് മൂല ഉണ്ടോ? ഇത്ര വലയത്.
കണ്ടോ മച്ചാൻ വരെ കരിമീൻ കിടക്കുന്നു കണ്ടോ? ഇതിന്റെ ഡബിളുള്ള കരിമീൻ രാവിലെ പിടിച്ചത്.
ആണല്ലേ?
എന്താ സാധനം കണ്ടോ? നമ്മളല്ല കേട്ടോ, വേറെ ആമ്പിള്ളേര്.
ആമ്പിള്ളേർ
നമ്മള് വീട്ടിൽ കിടന്ന് ഉറങ്ങി അടിച്ചിട്ട്.
നമ്മുടെ അരിഞ്ഞാ കിടക്കുന്നത് കേട്ടോ.
മിക്കവാറും കളത്തില്ല, പള്ളത്തിൽ എടുക്കണല്ലോ.
പക്ഷെ വെയിലുറക്കി നിന്നോടാ, അതാണ് സങ്കടം. ഈ വെയിൽ എന്നാന്നറിയാമോ
മഴയ്ക്കുള്ള
മീൻ അങ്ങോട്ട് കൊണ്ടുവന്ന് വെയിലത്തോട്ടിടും, വെയിലങ്ങ് പോകും, ഉടനെ ഓടുക.
ഇതിപ്പം അവയിലങ്ങ് അല്ലേ? കണ്ടോ ചാകര കണ്ടോ മക്കളെ?
എന്താ മക്കളെ,
ചെറിയ വെള്ളത്തിൽ ഇഷ്ടം പോലെ. നമ്മളെന്നാ ചെയ്യാനാ? ഇത് പിടിച്ചില്ല, എടുക്കാൻ ചത്തു പോകും. ഇവിടെ ചത്ത് എന്താ ചെയ്യാ നമ്മള്?
ഇപ്പഴേ ചത്ത്.
നിങ്ങൾ വീഡിയോ കാണാൻ കമന്റ് ഇടല്ലേ, കമന്റ് ഇട്ടോ കുഴപ്പമില്ല.
കമന്റ് ഇട്ടിട്ട് അത് അവരുടെ അവകാശമില്ലേ?
ഞങ്ങള് മാക്സിമം ഞങ്ങൾ ചെറുതന്നെ വിടും കേട്ടോ.
ഇല്ലേ? പിന്നെ
ഞങ്ങളെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ, വിടുന്ന കേട്ടോ. ജീവനുണ്ടോ വീഡിയോ?
ഇവിടെ ചത്തിഞ്ഞ് കിടക്കുന്ന കാണാൻ കഴിയില്ല.
അതെ,
നമ്മള് ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് ഇവിടെ മണമില്ലാതെ പോകുന്നു അല്ലേ? പിന്നെ
അതെ,
ഇതാണ് ദൈവം സീനുണ്ടോ? കത്തി നടക്കുക.
അപ്പുറത്ത് ചത്ത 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 തൂളിക്കൂട്ടം കുറവാണോ കേട്ടോ?
അവിടെ പോളയുണ്ടോ ഇതിന്?
പോളയോ? ഏയ്, തിങ്ങി കിടക്കുന്നേ, തിങ്ങി കിടക്കുക.
ഏ?
നല്ല കുരിശു തുടങ്ങി.
സാധനം കണ്ടോ?
ആ കരിമ്പളൊക്കെ നമ്മുടെ ഇപ്പൊ
നമുക്ക് ഒറ്റ വലി കിട്ടിയ മീനാണ് കേട്ടോ. അത് കൂടുതൽ ചെറുത് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ എന്നാ ചെയ്യാനേ, പറ്റുപാടത്തെ കാര്യം അറിയാലോ നിങ്ങൾക്ക്. പുറത്ത് നമുക്ക് മാക്സിമം വിടാൻ നോക്കും. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഉണ്ടോ, ഇതൊക്കെ ചത്ത് തുടങ്ങി കണ്ടോ? ഉണ്ടോ? നമ്മളെന്നാ ചെയ്യാനത്? അപ്പം ഇതൊക്കെയാണ് വീഡിയോ കേട്ടോ. അപ്പം നമ്മൾ അടുത്ത വല വെക്കുന്ന കാണിക്കാം കേട്ടോ. പറ്റുമെങ്കിൽ എന്നാ ഇനി ഇവിടത്തെ അള്ള കൊണ്ട് വെക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
നമുക്ക് അന്ന് വെച്ചോ, ആ സൈഡിലേക്ക് വെക്കാം.
നമ്മളുള്ളതുകൊണ്ട് ഇപ്പൊ എങ്കിലും അവരിവിടെ വന്നു.
ആ അറിഞ്ഞേ.
ഞങ്ങൾ വിളിച്ചു വരുത്തിയതാ അവരെ.
അതെ
കോൺട്രാക്ടറെ വിളിച്ച്, അവരെ വിളിച്ച്, ഇവരെ വിളിച്ച്, പ്രകാശനെ വിളിച്ച്.
അതെ, പ്രകാശ് പാടിത്തറ നമ്മുടെ കൂട്ടുകാരനാ. പുള്ളിയെ വിളിച്ചു പറഞ്ഞ്, ഷാജി മണലെ വിളിച്ചു പറഞ്ഞ്, നമ്മളെ പറ്റുന്നില്ല ചെയ്തിട്ടുണ്ട്. ബാക്കി അവർ ചെയ്തിട്ടല്ലേ.
അതെ.
അപ്പോൾ ഓക്കെ, വീഡിയോ അവർ കണ്ടിട്ടുണ്ട്.
ഇത് കുടഞ്ഞാ പോവോ?
ഇതൊക്കെ കഴിയുന്നുണ്ടോ? പള്ളത്തിൽ കഴിയുന്നുണ്ടോ? അടുത്ത വല കേട്ടോ, അടുത്ത വെക്കണേ അപ്പടേ കേട്ടോ. ഇത് മൊത്തം അർജുന പെട്ടെന്ന് കയറി കിടക്കിക്കാന്നുള്ളൂ.